എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ദിപ്പൂർ കാട്ടിലേക്ക് വീണ്ടും കയറുകയാണ്. ജയലാറിലാണ്. ഒരുപാട് സമയത്തെ കാത്തിരിപ്പിന് ശേഷം ആ വലിയ കാഴ്ച നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. മറ്റ് കാഴ്ചകളെല്ലാം വിട്ടിട്ട് നമ്മൾ എന്തിനെ മാത്രം തേടി നിന്നോ ആ വലിയ കാഴ്ചയാണ് ഇന്ന് നമുക്ക് മുമ്പിൽ ഉള്ളത്. മൂർക്കരയിലെ അമ്മക്കടുവ കാഴ്ചയായ ആ ദിനം. ഏവർക്കും സ്വാഗതം.
ജെ എൽ ആർ താമസവും സഫാരിയും ശരിക്കും മുതലാണ്. ഞങ്ങൾ മൂന്ന് പേരും ഈ കോട്ടേജിൽ മൂന്ന് ദിവസമാണ് തങ്ങിയത്. ഏറ്റവും വലിയ കാഴ്ചകൾ കിട്ടിയ ആ ദിനമാണിന്ന്. ആ വലിയ കാഴ്ചകളിലേക്ക് കടക്കും മുമ്പ് ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കാഴ്ചയിൽ ആനകളും കാട്ടുപോത്തുകളും പക്ഷികളും കരടിയും ഉടുമ്പും മാനും മയിലും എല്ലാമുണ്ട്. ഒപ്പം വേട്ടക്കിറങ്ങി കടുവ കൂടിയായപ്പോൾ സംഭവം അങ്ങ് പൊളിച്ചു എന്ന് തന്നെ പറയാം. ജെ എൽ ആർ കോട്ടേജിൽ നിന്ന് ബന്ദിപ്പൂർ കാടുകളിലെ കാഴ്ചകളിലേക്ക് എത്തണമെങ്കിൽ ഏകദേശം പത്ത് മിനിറ്റോളം വണ്ടി ഓടണം. ബന്ദിപ്പൂർ കവാടം മുതൽ അങ്ങോട്ടുള്ള യാത്രകളിൽ നമുക്ക് ആദ്യം കാഴ്ചയായത് കാട്ടുപോത്തുക്കളായിരുന്നു. വഴിക്കരികിൽ തന്നെ അവയുണ്ട്. മുതുമല മുതൽ ബന്ദിപ്പൂർ ഗേറ്റ് വരെയുള്ള ഈ കാഴ്ചകളിലെല്ലാം നമുക്ക് ഇവയെ കാണുവാനും സാധിക്കും. ഭാഗ്യമുള്ളവർക്ക് മുന്നിൽ കടുവ പോലുള്ള കാഴ്ചകൾ എത്തുകയും ചെയ്യും. ഈ റോഡിലാണ് കഴിഞ്ഞ ദിവസം കാട്ടാനയ്ക്ക് മുമ്പ് സെൽഫി എടുക്കൽ കലാപരിപാടി നടന്നത്. കാട്ടാന ചവിട്ടി തേച്ചതും ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതുമെല്ലാം സോഷ്യൽ മീഡിയ വഴി നമ്മൾ ഏവരും കണ്ടു കഴിഞ്ഞതാണ്. കാഴ്ചക്കാരോട് യാത്രകൾ ദുഃഖിക്കാൻ വേണ്ടിയുള്ളതാവരുത്. വന്യതയിൽ ജീവിക്കുന്ന ജീവികൾ വന്യമായി തന്നെ പെരുമാറും. അവയെ അവയുടെ വഴിക്ക് വിടുക. ഉല്ലാസയാത്രകൾ കാട്ടിലേക്കാവരുത്. കാട് കയറിയാൽ നിയമങ്ങൾ പാലിക്കുക, മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുക. നമ്മൾ എത്ര സൂക്ഷിച്ചാൽ അപകടങ്ങൾ നമുക്ക് ചുറ്റിനുമുണ്ട് എന്ന് തിരിച്ചറിവുണ്ടാകുക. ആന പോലുള്ള ജീവികളുടെ ചവിട്ടിൽ തീരാതിരിക്കുക.
വണ്ടി മൂർക്കരയിലേക്കാണ് പോയത്. കാട്ടാനകൾ ഉൾപ്പെടെ കാഴ്ചകളാകുന്നുണ്ട്. എങ്കിലും ഞങ്ങൾ കാത്തിരുന്നത് മഞ്ഞയിൽ കറുത്ത വരകളുള്ള ആ അമ്മക്കടുവയുടെ കാഴ്ചകൾ തന്നെയാണ്. മറ്റു വണ്ടികളെല്ലാം പല ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഞങ്ങൾ മൂർക്കര തടാകത്തിന് ചുറ്റും ആ അമ്മക്കടുവയെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഈ പരിസരത്ത് അവളുണ്ട്. കഴിഞ്ഞ സഫാരി അവളെ വളരെ കുറച്ച് സമയം ഞങ്ങൾ അടുത്തു തന്നെ കണ്ടിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ സാരഥി ബൊമ്മൻ രണ്ടും കൽപ്പിച്ചാണെന്ന് തോന്നുന്നു. കുട്ടികളുണ്ട് എന്ന് കരുതുന്ന സ്ഥലത്തുകൂടിയാണ് നമ്മുടെ വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. പല സ്ഥലത്തും വണ്ടി നിർത്തി ജീവികളുടെ ചലനം പോലും സസൂക്ഷ്മം വീക്ഷിച്ചു. മുന്നോട്ട് ചെല്ലുമ്പോൾ മാനുകളിൽ പേടിയോടുള്ള ചലനങ്ങൾ ശ്രദ്ധിക്കുകയുണ്ടായി. അവയ്ക്ക് കൃത്യമായി പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ പിടികിട്ടും. മൂക്കിലേക്ക് അരിച്ചു കയറുന്ന ഗന്ധത്തിൽ നിന്ന് തന്നെയാണ് അവയുടെ ഈ തിരിച്ചറിവും. കൂടെയുള്ള ചില മാനുകൾക്കാണ് ഈ നിരീക്ഷണ ചുമതലയുള്ളത്. മറ്റുള്ളവ പുല്ല് തിന്നു നിൽക്കുന്നു. ചെവി വട്ടം പിടിച്ച് സെന്നക്കാടുകളിലേക്ക് നോക്കി പേടിയോടെ നിൽക്കുകയാണവ. അലാം കോളില്ല, ഒന്നുമില്ല. മണം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവയ്ക്ക് കടുവയെ പോലുള്ള ജീവികളെ പെട്ടെന്ന് കാണുവാനും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഭീതിയോടെ ഇവയുടെ നിൽപ്പ്. ഈ സമയം ചുറ്റുവട്ടത്തെ കാഴ്ചകളിൽ പാറപ്പുറത്ത് കിടക്കുന്ന ഉടുമ്പും മയിലും പക്ഷികളുമെല്ലാം നമുക്ക് മുമ്പിൽ കാഴ്ചകളാകുന്നുണ്ട്. ഈ അമ്പത് മീറ്റർ ചുറ്റുവട്ടത്തെ കാഴ്ചകളാണ് ഇന്ന് നമുക്ക് മുന്നിലുള്ളത് മുഴുവനും. വണ്ടി അധികം ഓടിയിട്ടില്ല. ഈ പരിസരത്തെ ജീവികളുടെ ചലനങ്ങളിലുണ്ടായിരുന്ന അടുത്തെവിടെയുള്ള ആ വലിയ കാഴ്ചയ്ക്കുള്ള മുന്നറിയിപ്പ്.
മൂർക്കര തടാകത്തിന് വലതുവശത്ത് കാട്ടാനകൾ മേഞ്ഞു നിൽക്കുന്നുണ്ട്. ഏകദേശം അരമണിക്കൂറോളം അവിടെ തന്നെ കിടന്നു. മുൻപ് മാനുകൾ നിന്ന ആ സ്ഥലത്ത് നിന്ന് ഒരു അലാം കോൾ കേട്ടു. ജീപ്പ് തടാകക്കരയിൽ കൂടി ഓടി സെന്നക്കാടുകൾക്കിടയിൽ കൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ നെഞ്ചിടിപ്പ് നിന്നു പോകുമെന്ന് തോന്നിപ്പോകുന്ന ഒരു കാഴ്ച മുന്നിൽ. ജീപ്പിനു മാത്രം കടന്നു പോകുന്ന വഴിയാണ്. ചുറ്റിനും വണ്ടിയിലേക്ക് ചാഞ്ഞു കിടക്കുന്ന മരങ്ങൾ. അങ്ങനെ ഒരു സ്ഥലത്ത് വെച്ച് മുന്നിൽ കടുവ കാഴ്ച കിട്ടിയാൽ ആരുടെയും ശ്വാസം നിലച്ചു പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുന്നിൽ നിൽക്കുന്ന മൂർക്കരയിലെ ഫീമെയിൽ കടുവയാണ്. മുന്നിലേക്ക് സൂക്ഷിച്ചു നോക്കിയുള്ള നിൽപ്പാണ്. മുൻഭാഗം കാണുവാൻ കഴിയുന്നില്ല. മുന്നിൽ അവയുടെ കുട്ടികളെ നോക്കിയുള്ള നിൽപ്പാണോ എന്ന് ആദ്യം നമ്മൾ സംശയിച്ചു. പിന്നെ നമുക്ക് കാര്യം പിടികിട്ടി. വേട്ടയാണ് അവളുടെ ലക്ഷ്യം. നമ്മൾ മുമ്പേ കണ്ട മാൻകൂട്ടം തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. അവയെ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് കാണുവാനും സാധിക്കുന്നില്ല. കടുവ അവയെ കൃത്യമായി സ്പോട്ട് ചെയ്തിരിക്കുന്നു. ഒരു ഇരയെ പിടിക്കുന്നതിന് മുമ്പുള്ള തയ്യാറെടുപ്പുകളാണിത്. ഇത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കും. അതിനുവേണ്ടി പലതവണ ശ്രമിക്കുകയും ചെയ്യും. കുട്ടികളുള്ളതുകൊണ്ട് എല്ലാ ദിവസവും തന്നെ നമുക്ക് വേട്ട പ്രതീക്ഷിക്കാം. അവയ്ക്കുള്ള ഭക്ഷണമായതുകൊണ്ട് ദിവസങ്ങളൊന്നും അവൾ മിനക്കെടാൻ തയ്യാറാകത്തില്ല. മുന്നിലുള്ളതിനെ മറഞ്ഞിരുന്ന് നിരീക്ഷിച്ച് വേഗത്തിൽ തന്നെ പിടിച്ചില്ലാതാക്കും. വേട്ടയ്ക്കിറങ്ങിയവൾ കാടുകൾക്കിടയിൽ കൂടെ സൂക്ഷിച്ചു നോക്കി. പിന്നെ സാവധാനം രണ്ട് കാലിൽ കുത്തിയിരുന്നു. വീണ്ടും നിരീക്ഷണം. പിന്നെ വണ്ടിക്ക് മുന്നിൽ കൂടെ ഒരു റോയൽ വാക്ക്. ഇടയ്ക്ക് വീണ്ടും നിന്നു. വീണ്ടും സൂക്ഷിച്ചു നോക്കി. വീണ്ടും നടന്നവൾ പെട്ടെന്ന് എന്തോ ആലോചിച്ച് ഇടതുവശത്തെ കാട്ടിലേക്ക് പെട്ടെന്ന് കയറിപ്പോയി.
Hunt mode, hunt mode.
വേട്ടയ്ക്കിറങ്ങിയവൾ മറുവശത്തേക്ക് വരുമെന്ന് ഉറപ്പാണ്. വണ്ടി മുന്നിലേക്കെടുത്തു. അവൾക്കായുള്ള കാത്തിരിപ്പായിരുന്നു. വളരെ കുറച്ച് സമയത്തിനുള്ളിൽ അവൾ കാടിറങ്ങി വന്നു. പച്ചപ്പിനിടയിൽ നിന്ന് അവയുടെ കാഴ്ച പകർത്തുമ്പോൾ മുന്നിലും പിന്നിലും എല്ലാം വണ്ടികൾ വന്ന് നിറഞ്ഞിരുന്നു. നമ്മൾ നടുക്കാണ്. നമ്മുടെ വലതുവശത്ത് മാൻകൂട്ടം നിൽക്കുന്നുമുണ്ട്. അവയെ നോക്കിയുള്ള നിൽപ്പാണ് അവൾ. അവളുടെ മുഖത്തേക്ക് വെട്ടമടിക്കുന്നുണ്ട്. കാടിനുള്ളിൽ നിന്നിറങ്ങി വരുന്ന വലിയ കാഴ്ചയുടെ പൂർണ്ണതയാണിത്. അവളുടെ നിൽപ്പും ശബ്ദമില്ലാതെ വാ അനക്കിയുള്ള മുരൾച്ചയും എല്ലാം കൂടി അമ്മയെന്ന് വിളിച്ചു പോകുന്ന നിമിഷങ്ങൾ.
മുന്നിലും പുറകിലുമുള്ള പ്രശ്നങ്ങളൊന്നും വകവെക്കാതെ സാവകാശം അവിടെ കിടന്ന് കടുവയെ പകർത്തിക്കൊണ്ടിരുന്നു. മുന്നിൽ വന്ന വണ്ടികൾ മുന്നോട്ട് കടന്നു വരാതിരിക്കാൻ കൈ കാണിച്ചുകൊണ്ടിരുന്നു. അവ മാറ്റി തന്നെ നിർത്തിയിട്ടുണ്ട്. ക്രോസിംഗ് ആണെന്ന് കരുതി അവരും നിർത്തിയിട്ടിരിക്കുകയാണ്. കുറേ സമയം ആ കിടപ്പ് കിടന്നു. ബോണിയുടെയും ജോണിൻ്റെയും ക്യാമറകൾ നിർത്താതെ ശബ്ദിക്കുന്നുണ്ട്. പെട്ടെന്ന് എന്തോ കണ്ടിട്ടാണോ അതോ ശബ്ദം കേട്ടിട്ടാണോ എന്നറിയില്ല, അവൾ പതിയെ നിലത്ത് തറയിൽ തല പൊക്കി പിടിച്ചു കിടന്നു. വലതുവശത്ത് നിൽക്കുന്ന മാനുകൾ അവളുടെ അടുത്തേക്ക് വരുവാനാ ആ കിടപ്പ് കിടക്കുന്നതെന്ന് തോന്നിച്ചു. കടുവയുടെ ഗന്ധം കിട്ടുന്ന മാനുകൾ പരക്കം പായുന്ന പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ പരക്കം പായിൽ അവസാനം ചെന്നെത്തത് കടുവ പോലുള്ള ജീവികളുടെ വായിലേക്ക് തന്നെയാണ് എത്താറുള്ളത്. അതിനായിട്ടുള്ള അവളുടെ കാത്തിരിപ്പാവായത്. അവളുടെ മുന്നിലേക്ക് കടന്നു വന്ന വണ്ടികളുടെ സാന്നിധ്യം കണ്ടിട്ടാണോ ഈ കിടപ്പെന്ന് നമുക്ക് മനസ്സിലായില്ല. നമുക്ക് പുറകിലുള്ള വണ്ടിയിലെ ആളുകൾ കുറച്ച് പ്രശ്നത്തിലാണ്. അവർക്ക് ആ കാഴ്ച കാണുവാൻ സാധിക്കുന്നില്ല. നമുക്ക് വണ്ടി മുന്നോട്ടോ പുറകോട്ടോ മാറ്റാൻ പറ്റുന്ന അവസ്ഥയിലുമല്ല. മുന്നിലുള്ളവർ നമുക്ക് വഴി കടന്ന് അപ്പുറത്തെ സൈഡിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്, അല്ലെങ്കിൽ മാനുകളെ പിടിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ അവസ്ഥയിൽ അവയ്ക്ക് തടസ്സം നിൽക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. അത് വലിയ കുറ്റകരവുമാണ്. അതുകൊണ്ട് നമുക്ക് മുന്നോട്ടോ പുറകോട്ടോ പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മൾ. മനസ്സിൽ കൂടെ പലതും കടന്നുപോയി. മൂർക്കരയിലെ അമ്മക്കടുവയുടെ ശരീരത്തിലെ വെള്ള നിറത്തിന് ഭംഗി കൂടുതലാണ്. വെളുപ്പ് കുറച്ച് കൂടുതലുള്ള പോലെ തോന്നിച്ചു. ആ കിടപ്പ് പെട്ടെന്ന് അവസാനിപ്പിച്ച് അവൾ എഴുന്നേറ്റു. ഇടതുവശം ചേർന്ന് വരികയാണ്. നമ്മുടെ മുന്നിൽ കൂടി കടന്നു പോകാനുള്ള വരവാണ്. പുറകിലുള്ള വണ്ടിക്കാർ പ്രശ്നമുണ്ടാക്കി നമ്മുടെ വണ്ടി കുറച്ച് മുന്നിലേക്ക് എടുപ്പിച്ചു. കാടിനുള്ളിൽ കൂടെ കടന്നു വന്നവൾ പെട്ടെന്ന് എന്തോ കൊണ്ട് മടിച്ചു. നമുക്ക് മുന്നിൽ എവിടെയോ അവൾ മറഞ്ഞിരുന്നു. തൊട്ടു മുന്നിൽ തന്നെ അവൾ ഉണ്ട്. ചെടികൾ കാരണം കാണുവാൻ കഴിയുന്നില്ല. ആർക്കും കാണുവാൻ പറ്റാത്ത വിധം തൊട്ടടുത്ത് മറഞ്ഞിരിക്കുകയാണ് അവൾ. ആ കിടപ്പ് അവൾ കുറേ സമയം കിടന്നു. ഈ ടെറിട്ടറി കരടി മെയിൽ എന്ന കടുവ ടെറിട്ടറി കൂടിയാണ്. ആളെ കുറച്ച് ദിവസമായി കണ്ടിട്ട്. അമ്മയും കുഞ്ഞുങ്ങളും ഇവിടെ ഉള്ളതുകൊണ്ടാവാം മറ്റ് കടുവകളുടെ സാന്നിധ്യം ഇവിടെ കുറവാണ്. സുന്ദരിയും ഐശ്വര്യയും ബോൾഗാഡോ മെയിലും എല്ലാം ഉള്ള കാടാണ്. ഈ കാടിനെ അടക്കി ഭരിക്കുന്ന സ്റ്റാർ എന്ന ഭീകര കടുവയും ഇവിടെ കാഴ്ചയാകാറുണ്ട്.
മുന്നിലുള്ള വണ്ടികൾ കുറച്ച് മുന്നോട്ട് വന്നു. അവർക്ക് കാണാൻ കഴിയുന്നുണ്ട്, പക്ഷെ ക്ലിയർ അല്ല. ചെടികൾക്കിടയിൽ കൂടിയുള്ള കാഴ്ചയായതുകൊണ്ട് തന്നെ ഭംഗിയായിട്ടൊന്നും അവർക്കും കാണുവാൻ സാധിച്ചില്ല. വലതുവശത്ത് മാനകൾ മണം പിടിച്ചുള്ള നിൽപ്പാണ്. അവ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ കടുവയ്ക്ക് നേരെ ചെല്ലുവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാത്തിരിപ്പിൽ തന്നെ അത് സംഭവിച്ചു. മാനുകൾ പാഞ്ഞ് കടുവ കിടന്ന സ്ഥലത്തേക്ക് നമ്മുടെ മുന്നിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവ കുറച്ച് മാറിയാണ് പോയത്. അതുകൊണ്ട് തന്നെ കടുവ അനങ്ങിയില്ല എന്നതാണ്. വണ്ടികളുടെ സാന്നിധ്യം തന്നെയാണ് കടുവ അനങ്ങാത്തതെന്ന് തോന്നിച്ചുപോയി. കടുവ അവിടെ തന്നെ കിടന്നു. തൊട്ടടുത്ത ആനകൾ ഉൾപ്പെടെയുള്ള കാഴ്ചകൾ പകർത്തിക്കൊണ്ടിരിക്കുമ്പോൾ പുറകിൽ നിന്ന് പെട്ടെന്നൊരു അനക്കം. നമ്മൾ മുമ്പ് വണ്ടി ഇട്ടിരുന്ന അതേ സ്ഥലത്തൂടെ കടുവ കടന്നു വരികയാണ്. നമുക്ക് പുറകിലാണ് നടക്കുന്നത്. പുറകിലെ വണ്ടിക്കാർക്ക് പുറകിൽ കൂടിയുള്ള കാഴ്ചയാണ്. നമുക്ക് പുറകിലുള്ള വണ്ടിക്ക് പുറകിൽ കൂടി കടന്നു പോയിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് ലഭിച്ചത്. സാവധാനമുള്ള അവളുടെ നടപ്പ് പകർത്തുമ്പോൾ അവളുടെ ശരീരം നമ്മൾ ശരിക്കും കാണുകയായിരുന്നു. വരകൾ അനക്കി കാലുകൾ നീട്ടിയുള്ള അവളുടെ പോക്ക് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഏതൊരു കാട് സഞ്ചാരിയുടെ സ്വപ്നമാണ് മുന്നിൽ കൂടെ കടന്നു പോയിരിക്കുന്നത്. മുന്നിൽ കൂടെ കടന്നുപോയി അടുത്ത വശത്തേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് സമയം നമ്മൾ പുറകോട്ട് പോയി അവളെ കാത്തു നിന്നു. ഈ വണ്ടികളിൽ ഏറ്റവും നല്ല കാഴ്ച കിട്ടിയിരിക്കുന്നത് നമുക്ക് തന്നെയാണ്. ആ സമാധാനത്തിൽ മടങ്ങുകയാണ്. സമയം അവസാനിച്ച് മടങ്ങുമ്പോൾ ബന്ദിപ്പൂർ ഗേറ്റിനടുത്തേക്കാണ് നമ്മൾ വണ്ടി പോയത്. ബന്ദിപ്പൂർ ഗേറ്റിനടുത്ത് നമ്മൾ എത്തുമ്പോൾ ദൂരെ മലയുടെ മുകളിൽ കൂടെ കരടി നടന്നു പോകുന്നു. ജീപ്പിലെ മുകളിൽ കൂടെ കരടി കാഴ്ചകൾ പകർത്തി കിലോമീറ്ററുകൾ അപ്പുറമുള്ള ആ കാഴ്ചയും പകർത്തി മടങ്ങുകയാണ്. അമ്മ കടുവയുടെ കാഴ്ചയുടെ ഭംഗിയും ബന്ദിപ്പൂരിൻ്റെ സൗന്ദര്യവും എല്ലാം കണ്ട് കാടിറങ്ങുമ്പോൾ ഒരിക്കൽ കൂടെ പറയട്ടെ, ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തുള്ള സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം. Juby Karikkadan M T I.
കേറി കേറി പോയി.